Hey guys, welcome back to എൻ്റെ ചാനൽ. ഇത് സൂറത്തിലെ textile market ഏരിയ ആണ്. ഇതേപോലുള്ള മാർക്കറ്റ് ഏരിയയിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കണ്ടോ, ഇതുപോലെ തുണികൾ ഇഷ്ടം പോലെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിന്റെ എൻട്രി ആണ്. ഒരുപാട് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഈ വണ്ടികളിലെല്ലാം തുണി ആണ് കൊണ്ടുവരുന്നത്. അതായത് സെയിൽസിന് വേണ്ടിയിട്ട് പോകുന്നതാണ് ഓരോരോ കമ്പനീസിലേക്കും, ടീഷർട്ട് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഷർട്ട് ഉണ്ടാക്കാനും അങ്ങനെയുള്ള കമ്പനികളിലേക്ക് പോകുന്ന തുണികളാണിത്. ഇവിടെ തുണികൾ നമുക്ക് കിലോയിലാണ് ഇവിടെ സെയിൽ നടക്കുന്നത്. അതായത് ഒരു കിലോ ഇത്ര രൂപ അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ മീറ്ററിലല്ല. നമ്മളിത് നാട്ടിലെത്തി കഴിയുമ്പം അത് മീറ്ററിലേക്ക് അവർ കൺവേർട്ട് ചെയ്ത് ആ ഒരു പ്രോഫിറ്റാണ് അവരെടുക്കുന്നത്. ഈ എല്ലാ കടകൾ എല്ലാ വണ്ടിയിലും തുണികൾ മാത്രമാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പോകുന്ന വണ്ടികളെല്ലാം ഇവിടുന്ന് തുണി ഹോൾസെയിലിൽ പോകുന്ന തുണികളാണിതെല്ലാം. ഇതെല്ലാം അതേപോലെയുള്ള അതിന്റെ മാർക്കറ്റാണ്. ഇത് ഒരു ഏരിയ മാത്രമാണ്. ഇതേപോലെ പല ഏരിയ, അതായത് ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഏരിയയിൽ ഒരുപാട് എടുത്ത് സൂറത്തിൽ മൊത്തത്തിൽ ഇതേപോലെ തുണികളുടെ മില്ലും അതേപോലെ തന്നെ സെയിൽസ് പോകുന്ന സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് കാണാം ഈ കിടക്കുന്ന തുണി വണ്ടികളെല്ലാം. ഇത് ലക്ഷ്മിപതി സാരീസ് എന്ന് പറയുന്ന അവരുടെയാണെന്ന് തോന്നുന്നു. അതെ, ലക്ഷ്മിപതിയുടെയാണ്. ഇത് വലിയ ഒരു ബ്രാൻഡാണ് ഇവിടുത്തെ. ഇവരുടെ സാരി ഒരുപാട് നമ്മുടെ സൗത്തിലോട്ടും എല്ലാം വരുന്നുണ്ട്. അവരുടെ മാത്രം മാനുഫാക്ചറിങ്ങിന്റെ ഒരു യൂണിറ്റാണ്. അതായത് സാരികളാണ് ഈ പോകുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ എനിക്കത് ചുരിദാറിന്റെ ഒക്കെ ഐറ്റംസ് ആണ് ഈ പോകുന്നത്. കൂടുതലും തുണിയാണ്. അതായത് നമ്മൾ എന്ത് പറയുന്നത്, ഈ റെഡിമെയ്ഡിന് സാധനത്തിന് വേണ്ടിയിട്ടുള്ള തുണികളാണ് ഇത് കൂടുതലും. നമുക്കിവിടുന്ന് നോർമലി ഈ വഴിയിലേക്ക് വണ്ടി കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു വീഡിയോയുടെ ഷൂട്ടും മറ്റേ കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ഇതുവഴി കയറി ഇറങ്ങി പോവാം. ബാക്കിയല്ലാതെ നമ്മൾ ഈ റോഡിലേക്ക് ഈ ഒരു നോർമൽ ടൈമിൽ വരാനേ പറ്റില്ല. അതേപോലെ ട്രാഫിക്കാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ട്രാഫിക്, എന്തോരം ട്രാഫിക്കാണുള്ളത്.
ഇതുണ്ടോ? വണ്ടി നിറച്ച് ആണ് തുണി കൊണ്ടുവന്നത്. ഇത് നമ്മൾ വിചാരിക്കും ഓവർലോഡാണെന്ന്, ഇത് ഓവർലോഡല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയുടെ ഒരു വെയിറ്റ് അനുസരിച്ചിട്ട് വണ്ടിയിൽ വണ്ടിയുടെ കപ്പാസിറ്റി ഉണ്ടല്ലോ, ആ കപ്പാസിറ്റി വരെ അവർ ലോഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് വേബ്രിഡ്ജിൽ കയറിയതിന് ശേഷം മാത്രമാണ് ഈ വണ്ടികൾ പോകുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ആർസിയുടെ പ്രശ്നമുള്ള. ഇതാണ് ഇവിടുത്തെ ഒരു textile market. ഒരു ഏരിയയിലെ textile ഇതേപോലെ കുറഞ്ഞത് ഒരു 10-15 ഏരിയയെങ്കിലും ഉണ്ട് textile യൂണിറ്റിന്റെ തന്നെ.